നമസ്കാരം, ഞാൻ ഡോക്ടർ സ്നേഹാനൻ, കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റ്. MENOPAUSE അഥവാ ആർത്തവവിരാമം എന്നാൽ എന്താണ്? 1 ഇയർ കംപ്ലീറ്റ് ആയിട്ട് പീരീഡ്സ് വരാതിരുന്നതിന് ശേഷം മാത്രമേ നമുക്ക് MENOPAUSE ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ഈ MENOPAUSE ആവുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ സ്ത്രീകളുടെ ശരീരത്തിലെ രണ്ട് പ്രധാന ഹോർമോൺ സപ്ലൈ ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ളൊരു ഓർഗനാണ് ഓവറി അഥവാ നമ്മുടെ അണ്ഡാശയം. അപ്പോൾ ഈ അണ്ഡാശയത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ കൃത്യമായി കുറച്ച് നമ്പർ ഓഫ് ഫോളിക്കിൾസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ നമ്പർ പിന്നീട് ഒരിക്കലും കൂടുന്നില്ല. അത് തന്നെയാണ് നമ്മൾ ത്രൂ ഔട്ട് ലൈഫിൽ ഓരോ സൈക്കിൾസിലും ഇങ്ങനെ ഡിപ്ലീറ്റഡ് ആയി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറഞ്ഞ് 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 ഇതിൻ്റെ നമ്പേഴ്സ് തീരെ കുറയുമ്പോൾ ഈ ഹോർമോൺ സെക്രീഷൻസും അളവും കുറയും. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമുക്ക് ആ ഒരു മെനപ്പോസൽ ചേഞ്ചസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. അത് നോർമലി ഒരു 4 to 5 years before menopause തന്നെ നമുക്ക് ഈ ഒരു ചേഞ്ചസ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അപ്പോൾ മെയിനായിട്ട് സ്ത്രീകൾ ഈ സമയത്ത് കാണുന്ന ഒരു ചേഞ്ചസ് ആണ് ഒരു 45 വയസ്സിന് ശേഷം, അതാണ് കൂടുതലായും കാണുന്നത്. ഏകദേശം 52 വയസ്സൊക്കെയാണ് നമ്മൾ ഇന്ത്യയിൽ ആവറേജ് MENOPAUSE ആവുന്ന ഒരു ഏജ് പറയുന്നത്. അപ്പോൾ ഈ 45 ഇയേഴ്സൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, കാരണം ഈസ്ട്രോജനും പ്രൊജസ്ട്രോണിൻ്റെ ഒരു ബാലൻസ് ആണ് നമ്മുടെ മെൻസസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് കുറയുമ്പോൾ ചിലർക്ക് അങ്ങ് ഗ്യാപ്പ് വന്ന് കൂടും. ചിലപ്പോൾ കുറേ നാൾ 2-3 മാസം പീരീഡ്സ് ആവുന്നില്ല, പിന്നെ അങ്ങ് പീരീഡ്സ് ആവും. അങ്ങനെ ഗ്യാപ്പ് കൂടി കൂടി അതങ്ങ് നിൽക്കും. ചിലർക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിരിക്കും, ഓൾറെഡി ഉള്ള ബ്ലീഡിങ് ഭയങ്കരമായിട്ട് കൂടും. ചിലർക്കാണെങ്കിലോ ഒരു 1-2 മാസം ഇങ്ങനെ കണ്ടിന്യൂസ് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മുടെ ഈ ഹോർമോണിലുണ്ടാകുന്ന വ്യത്യാസം കൊണ്ടാണ്. അതുപോലെ തന്നെ ഈസ്ട്രോജൻ നമ്മുടെ സ്കിന്നിൻ്റെയും എപ്പിത്തീലിയൽ സെൽസ് എല്ലാം നന്നായിട്ട് നോക്കുന്ന ഒരു ഹോർമോണാണ് ഈസ്ട്രോജൻ. അപ്പോൾ ഇതെല്ലാം ഡ്രൈ ആയി നമുക്ക് റിങ്കിൾസ് വരാനും അതുപോലെ തന്നെ നമ്മുടെ വജൈനൽ ഏരിയയിലൊക്കെ ഭയങ്കര ഡ്രൈ ആവാനും യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഭയങ്കര പെയിന്, അതുപോലെ പല കാര്യങ്ങളും ഉണ്ടാകും. പിന്നെ ഒരു മെയിൻ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഹോട്ട് ഫ്ലഷസ്. അതായത് അതിഭയങ്കരമായ ചൂട് നമുക്ക് ഫീൽ ചെയ്യും. കിടന്നുറങ്ങുമ്പോഴായിരിക്കും പെട്ടെന്ന് മുഖത്തു നിന്ന്, കഴുത്തിൽ നിന്ന്, ചെസ്റ്റിൽ നിന്നെല്ലാം ഈ ചൂട് ഫീൽ ചെയ്ത് നമ്മൾ ഉറക്കത്തിൽ നിന്ന് അങ്ങ് എണീക്കുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്തിരിക്കുന്നു, നൈറ്റ് സ്വെറ്റ്സ് എന്ന് പറയും. ഇതെല്ലാം കാരണം നമ്മുടെ ഉറക്കം അങ്ങ് പോകും. ഉറക്കം പോയാൽ പിന്നെ ഡിപ്രഷൻ ആവുന്നു, ആങ്സൈറ്റി ആവുന്നു, വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഫാമിലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഹസ്ബൻഡുമായിട്ട് വഴക്ക്, കുട്ടികളോട് അനാവശ്യമായി വഴക്കുണ്ടാക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് കാണുമ്പോൾ വീട്ടുകാർ വിചാരിക്കും ഇതെന്താ ഭ്രാന്തായോ, വയസ്സാവും തോറും ഭ്രാന്താണോ അവസ്ഥ. പക്ഷേ ഇത് മിക്ക സ്ത്രീകളും ഫേസ് ചെയ്യുന്ന, അവർ കടന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ സമയത്ത് അവരുടെ കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. മിക്ക സ്ത്രീകൾക്കും ഇത് ഒറ്റയ്ക്ക് അങ്ങ് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മുടെ ഫാമിലി സപ്പോർട്ട് ഈ സമയത്ത് ഭയങ്കര അത്യാവശ്യമാണ്. ഒരു MENOPAUSE ഒക്കെ തീർന്ന് ഒരു 1-2 വർഷത്തിൽ ഇതങ്ങ് മാറും, സിംറ്റംസ് എല്ലാം അങ്ങ് കുറയും. അപ്പം നമുക്ക് സപ്പോർട്ടാണ് മെയിനായിട്ട് ആവശ്യം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ടാക്കുക. നമ്മുടെ ഡയറ്റിലാണെങ്കിലും അതുപോലെ സ്പൈസി ഫുഡൊക്കെ ഒഴിവാക്കുക, എല്ലാം വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡെല്ലാം കഴിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, വേറെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുക, എക്സസൈസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഓരോ രീതിയിൽ എൻഗേജ്ഡ് ആക്കിയിട്ട് ഈ സമയം നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം എന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് പലതരത്തിലുള്ള മെഡിക്കേഷൻസും ഇതിന് അവൈലബിൾ.